ഇപ്പോൾ ബോക്സ് ഓഫീസിൽ അടിപൊളിയായി മുന്നോട്ട് പോകുന്ന കാന്താര എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പതിനൊന്ന് ദിവസത്തെ കേരള ആൻഡ് വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചും തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ സിനിമ എങ്ങനെ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പതിനൊന്നാമത്തെ ദിവസം ഇന്നലെ ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ ഫയറായി മാറിയിട്ടുണ്ട് കാന്താര എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് കേരളത്തിൽ നിന്നും ഇന്നലെ മാത്രം നാല് കോടി രണ്ട് ലക്ഷം രൂപയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ആകെ പതിനൊന്ന് ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ മാത്രം നാൽപ്പത്തി മൂന്ന് കോടി രണ്ട് ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. കാന്താര എന്ന് പറയുന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഉറപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിന്റെ ആകെ പതിനൊന്ന് ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ അറുന്നൂറ് കോടിക്ക് മുകളിലേക്കും എത്തപ്പെട്ടു. പന്ത്രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ച ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നറിയാൻ ബുക്ക് my shop എടുത്ത് നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ പന്ത്രണ്ടായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് പത്തര മണിയാവുമ്പോൾ ചിത്രത്തിൻ്റേത് സോൾഡ് ഔട്ട് ആവുന്നത്. ഒരു പാൻ ഇന്ത്യൻ മൂവിയാണ് കാന്താര എന്ന് പറയുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടായിരം ടിക്കറ്റ്സ് സോൾഡ് ഔട്ട് ആവുന്നതിൽ അത്ഭുതപ്പെടാനില്ല. അൻപത് കോടിയും കടന്ന് കേരള ബോക്സ് ഓഫീസിൽ ചിത്രം എത്ര കോടിയോളം നേടുമെന്നുള്ളതും അതുപോലെ ചിത്രത്തിൻ്റെ total final world wide collection എത്ര ചെന്നെത്തും എന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.